ഇടുക്കി കല്ലാർകുട്ടി വെള്ളത്തൂവൽ മുതുവാൻകുടി റോഡിൽ പാതയോരത്ത് വളർന്നു നിൽക്കുന്ന അടിക്കാട് വെട്ടി നീക്കാൻ നടപടി വേണമെന്നാവശ്യം. മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളടക്കം ഇതുവഴിയാണ് കടന്നുപോകുന്നത്. പലയിടങ്ങളിലും ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന ചെടികൾ വാഹനം ഓടിക്കുന്നവരുടെ കാഴ്ച മറയ്ക്കുന്നത് വലിയ അപകട ഭീഷണി ഉയർത്തുന്നു.
കല്ലാർകുട്ടി വെള്ളത്തൂവൽ മുതുവാൻകുടി റോഡിന്റെ വശങ്ങളിൽ പലയിടത്തും പൊന്തക്കാട് വളർന്നു നിൽക്കുന്നുണ്ട്. മഴ പെയ്തതോടെ പൊന്തക്കാട് കൂടുതൽ വളർന്ന് പന്തലിച്ചത് വാഹനയാത്രികരെയും കാൽനടയാത്രികരെയും ഒരുപോലെ വലയ്ക്കുകയാണ്. വളവുകളിലടക്കം പൊന്തക്കാട് വളർന്നതോടെ വാഹനമോടിക്കുന്നവരുടെ കാഴ്ച മറയുന്ന സ്ഥിതിയുണ്ട്. ഇത് അപകട സാധ്യത ഉയർത്തുന്നു.
വലിയ തോതിലുള്ള കുഴി ഒരു വശത്ത്, രണ്ട് സൈഡിലും കാട് കാരണം വാഹനം വരുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ട് വലിയ അപകടമാണ് ഡെയിലി ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസവും രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് വലിയ പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ ബന്ധപ്പെട്ട അധികാരികളോട് പറഞ്ഞാൽ അവർ ചെറുവിരൽ പോലും അനക്കുന്നില്ല. അതുപോലെ തന്നെ മഴക്കെടുതിയിൽ വീഴാറായി നിൽക്കുന്ന മരങ്ങളുണ്ട് നിരവധി. അതെല്ലാം പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡ് സൈഡിലാണ്. ബാക്കിയെല്ലാം ഞങ്ങൾ ട്രീ കമ്മിറ്റി കൂടി മുറിച്ചു മാറ്റാനുള്ള നടപടി സ്വീകരിക്കുകയും മുറിച്ചു മാറ്റുകയും ചെയ്തു.
കൃത്യമായ ഓടകളുടെ അഭാവത്താൽ ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ റോഡരികെ പലയിടത്തും ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇതും അപകട സാധ്യത നിലനിൽക്കുന്നു. മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാര വാഹനങ്ങളടക്കം കല്ലാർകുട്ടി, വെള്ളത്തൂവൽ, മുതുവാൻകുടി റോഡിലൂടെ കടന്നു പോകുന്നുണ്ട്. ചെങ്കുളം ബോട്ടിംഗ് സെന്ററിലേക്കും ഇതുവഴി യാത്ര ചെയ്യാം. സ്വകാര്യ ബസ്സുകളും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നു. വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വാഹനങ്ങളിലിരിക്കുന്നവരുടെ മുഖത്തടിക്കുന്നതും പതിവ് സംഭവമാണ്. കാട് വളർന്നു നിൽക്കുന്നതിനാൽ റോഡരികിലൂടെ നടന്നു പോകുന്ന കാര്യത്തിലും ബുദ്ധിമുട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പൊന്തക്കാടുകൾ വെട്ടിനീക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. Kerala Vision News, Idukki.